Vallalar Shri രാമലിംഗസ്വാമികളുടെ അരുൾപ്പെരും ജ്യോതിയിലെ അടുത്ത അകവലിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഓതി നിന്റെ ഉണർന്നുണർന്ന് ഉണർന്നർക്ക് അരിതാം ആദിചിത്സഭയിൽ അരുൾപ്പെരും ജ്യോതി. ഓതി ഓതി ഉണർന്ന് ഉണർന്ന് ഉണർന്നർക്ക് അരിതാം ആദി ചിത്സഭയിൽ അരുൾപ്പെരും ജ്യോതി. അതായത് എത്ര നിരന്തര സാധന ചെയ്ത് സാധന ചെയ്ത് നിരന്തര സാധനയുടെ അവസാനം ഉണർന്ന് ഉണർന്ന് ഉണർന്നർക്ക് ഉണർന്ന് ഉണർന്ന് എല്ലാ അജ്ഞാനങ്ങളും മാറി ജ്ഞാനസഭയിലെത്തിച്ചേർന്നവർക്ക് പോലും അറിയാം ആദിചിത്സഭയിൽ അരുൾപ്പെരും ജ്യോതി. എത്ര അന്വേഷിച്ചാലും മനസ്സിലാക്കാൻ പ്രയാസമായ ആ ആദിയായ അരുൾപ്പെരും ജ്യോതി പ്രകാശിച്ചു നിൽക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിരന്തര സാധന ചെയ്ത് ഓതി ഓതി നിന്റെ ഉണർന്ന് ഉണർന്ന്, അതായത് നിരന്തര സാധന ചെയ്ത ഒരു സാധകന് ഉണർവ് ലഭിക്കുന്നു, ജ്ഞാനം ലഭിക്കുന്നു. ആ ജ്ഞാനസഭയിൽ എത്തിച്ചേർന്ന ഒരു സാധകന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ആദിയായ ജ്ഞാനസഭയിൽ വിളങ്ങുന്നതാണ് ഈ അരുൾപ്പെരും ജ്യോതി. അപ്പോൾ ഉണർവ് ലഭിച്ചവർക്ക് പോലും മനസ്സിലാക്കാൻ പ്രയാസമാണ് ഈ അരുൾപ്പെരും ജ്യോതിയെ. അപ്പോൾ അരുൾപ്പെരും ജ്യോതി മനസ്സിലാക്കണമെങ്കിൽ സാക്ഷാൽ ശിവതത്വത്തിലേക്ക് തന്നെ നാം എത്തിച്ചേരണം. ഈ അമൃതം ഭക്ഷിച്ച ആൾക്ക് മാത്രമേ, അതായത് ജ്ഞാനാമൃതം ഭക്ഷിച്ച് ഏറ്റവും ഉത്തുംഗ ശിവസാധനയിൽ മുഴുകി ശിവസായുജ്യം ലഭിച്ച ശിവലോകത്തിൽ എത്തിച്ചേരുമ്പോൾ മാത്രമേ ഈ അരുൾപ്പെരും ജ്യോതിയുടെ ആ മഹനീയത പൂർണ്ണമായി മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് പ്രയാസമാണ് മനസ്സിലാക്കാൻ അരുൾപ്പെരും ജ്യോതിയെ. ജ്ഞാനികൾക്ക് പോലും, ഉണർവ് ലഭിച്ചവർക്ക് പോലും ഈ അരുൾപ്പെരും ജ്യോതിയെ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കുന്നു. അപ്പോൾ സാധാരണക്കാരായ സാധകരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ എന്നാണ് വള്ളലാർ സ്വാമികൾ ചോദിക്കുന്നത്. അപ്പോൾ ശരിക്കും സാധന ചെയ്ത് സാധന കൊണ്ട് ഉണർവ് നേടണം.
ആ ഉണർവ് നേടിക്കഴിഞ്ഞാലും പിന്നീടും സാധന തുടർന്നുകൊണ്ടേയിരിക്കണം. ആ സാധനയുടെ അവസാനം അമൃത്, ശിവാമൃത് ഭക്ഷിച്ചാൽ മാത്രമേ ഈ അരുൾപ്പെരും ജ്യോതിയുടെ മഹനീയത ഉൾക്കൊണ്ട് അതിൽ ലയിച്ചു ചേരാൻ പറ്റുകയുള്ളൂ. രാമലിംഗസ്വാമികൾ മറ്റൊരു കവിതയിൽ പാടുന്നുണ്ട്. ഇതാ നോക്കൂ. മൂവർക്കരിയ മരുന്ന് ചെൽവ മുത്തുക്കുമരനൈ ഈണ്ടു മരുന്ന് നാവിൽ കിനിയ മരുന്ന് തയ്യൽ നായകെ കണ്ട് തഴുവും മരുന്ന്. അപ്പോൾ ഈ അരുൾപ്പെരും ജ്യോതിയാകുന്ന മരുന്ന് ഭക്ഷിച്ചവർക്ക് മാത്രമേ ഇതിൻ്റെ ആത്മസാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ. നമ്മിൽ ആത്മസ്വരൂപമായിരിക്കുന്ന ആ ആത്മജ്യോതിയെ കണ്ടെത്തണമെങ്കിൽ എന്തു വേണം? വൈദ്യശിരോമണിയായ വൈദ്യനാഥൻ നൽകുന്ന ഈ മരുന്ന്, അതേപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി നൽകുന്ന ഈ മരുന്നും ഭക്ഷിച്ചിരിക്കണം. അതായത് ജ്ഞാനവും അതേപോലെ തന്നെ ശിവബോധവും പൂർണ്ണമായ ഒരാൾക്ക് മാത്രമേ അരുൾപ്പെരും ജ്യോതിയാകുന്ന അമൃതിൻ്റെ മഹത്വം മനസ്സിലാകുകയുള്ളൂ എന്നാണ് ഇവിടെ വള്ളലാർ സ്വാമികൾ ഈ കവിതയിലും പറയുന്നത്. അപ്പോൾ ശരിക്കും അമൃത തന്നെയാണ് ഈ അരുൾപ്പെരും ജ്യോതി. ആ അമൃത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ആ ശരീരം ദിവ്യ ശരീരമായി മാറുന്നു. ജ്ഞാനാമൃതം ഭക്ഷിച്ച തിരുஞാന സംബന്ധരെ പോലെ ഒരാളുടെ ശരീരം ജ്യോതി ശരീരമായി മാറുന്നു. അതായത് ശുദ്ധ ശരീരം പ്രണവശരീരമായിട്ടും പ്രണവശരീരം ജ്യോതി ശരീരമായിട്ടും മാറുമ്പോഴാണ് ഈ അരുൾപ്പെരും ജ്യോതി നിത്യമായി നമ്മിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നിത്യമായ അരുൾപ്രകാശമാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു ജ്ഞാനിയായ ഉണർവ് നേടിയ ഒരാൾക്ക്, ഒരു സാധകന് ഈ ജ്ഞാനാമൃതം നുകർന്നുകൊണ്ട് ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അപ്പോൾ ഉണർന്ന് ഉണർന്ന് ഉണർവ് നേടി ആ ഉണർവിലൂടെ ജ്ഞാനാമൃതം നുകർന്ന് ആ ജ്ഞാനസഭയിലെ അരുൾപ്പെരും ജ്യോതിയെ സാക്ഷാത്കരിക്കാൻ ഒരു സാധകൻ നിരന്തരം സാധന ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ സാധന ചെയ്യുമ്പോൾ അത് അയാളുടെ ശരീരം പോലും ജ്യോതി ശരീരമായി മാറും. അത് മൂന്ന് സ്റ്റേജുകളായിട്ടാണ് ഈ മാറ്റം സംഭവിക്കുന്നത്. ആദ്യം ഒരാളുടെ ശരീരത്തിലെ മലങ്ങളെല്ലാം മാറി, മുമ്മലങ്ങളും മാറി അത് ശുദ്ധ ശരീരമായി തീരും. ഈ ശുദ്ധ ശരീരം പിന്നെ പ്രണവ ശരീരമായി മാറും, ഓങ്കാര ശരീരമായി മാറും. പ്രണവ ശരീരം പിന്നീട് ജ്യോതി ശരീരമായി സാക്ഷാൽ അരുൾപ്പെരും ജ്യോതിയെ പ്രകാശിച്ചു നിൽക്കും. അപ്പോൾ സ്വന്തം ശരീരം തന്നെ അരുൾപ്പെരും ജ്യോതിയായി പ്രകാശിക്കുന്നു. ഇത് തന്നെയാണ് വള്ളലാർ സ്വാമികളുടെ ജീവിതത്തിലും സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ശരീരം അരുൾപ്പെരും ജ്യോതിയായി ആ മഹാപ്രകാശമായി മാറുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. ഇത് ഭഗവാൻ സത്യസായി ബാബ ഒരു പ്രഭാഷണത്തിൽ വിവരിക്കുന്നുണ്ട്. ഞാനതിലെ ആ സത്യവചനം ഇവിടെ വീണ്ടും അനുസ്മരിപ്പിക്കുകയാണ്. സൂര്യനേക്കാളും പ്രഭാപൂരിതമായ നിർമ്മലമായ മഞ്ഞിനേക്കാളും ശുഭമായ സൂക്ഷ്മമായ ആകാശത്തേക്കാളും സൂക്ഷ്മമായ എല്ലാ ജീവികളിലും അടങ്ങിയിരിക്കുന്ന അരുൾപ്പെരും ജ്യോതി ഈ സൃഷ്ടി അല്ലാതെ ഈ സൃഷ്ടിയിൽ വേറൊന്നുമില്ല. അതിസൂക്ഷ്മമായ അണുവിലും പരമാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുക. എല്ലാത്തിലും അടങ്ങിക്കൊണ്ട് അത് നിസ്സംഗനായിരിക്കുന്നു. ആ പ്രാപഞ്ചിക പ്രതിജ്ഞ മൂന്ന് ലോകങ്ങളെയും പ്രകാശിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയിലെ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ആ അരുൾപ്പെരും ജ്യോതി നിങ്ങളാണ്. ബ്രഹ്മൻ നിങ്ങളിലുണ്ട്. നിങ്ങളും ബ്രഹ്മനും വിഭിന്നമല്ല. ഇതിലും മഹത്തായ എന്ത് സത്യമാണ് എനിക്ക് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നല്ലവരായ നിങ്ങളോട് പറയുവാൻ കഴിയുക? ഞാൻ പ്രകാശത്തിലാണ്, ഞാൻ പ്രകാശമാണ്, പ്രകാശം എന്നിലാണ്, പ്രകാശം ഞാനാണ്.
ഇതിനെക്കുറിച്ച് ബോധമുള്ള ഒരുവൻ സ്വയം ബ്രഹ്മമാണ്. ബ്രഹ്മം അവനാണ്, ദിവ്യാത്മസ്വരൂപനാണ്. ഇതാണ് ഭഗവാൻ സത്യസായി ബാബ പറയുന്നത്. ഞാൻ പ്രകാശത്തിലാണ്, ഞാൻ പ്രകാശമാണ്, പ്രകാശം എന്നിലാണ്, പ്രകാശം ഞാനാണ്. ഈ പ്രകാശം തന്നെയാണ് ബ്രഹ്മം. മഹാസത്യം ഭഗവാൻ സത്യസായി ബാബ ഇവിടെ പറയുകയാണ്. ഇവിടെ വള്ളലാസ്വാമികൾ കണ്ട ആ അരുൾപെരും ജ്യോതിയെ ബ്രഹ്മനായി കാണുന്നു ഭഗവാൻ സത്യസായി ബാബ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങളോട് ഞാൻ പറയുകയാണ്. എന്താണ് പറയുന്നത്? ഞാൻ പ്രകാശത്തിലാണ്, ഞാൻ പ്രകാശമാണ്, പ്രകാശം എന്നിലാണ്, പ്രകാശം ഞാനാണ്. ഇതിൽ പരം പരം ഒരു ബ്രഹ്മജ്ഞാനം നമുക്ക് കിട്ടാനില്ല. ഞാൻ പ്രകാശമാണ്, ഞാൻ അരുൾപ്പെരും ജ്യോതിയാണ് എന്ന സത്യം മനസ്സിലാക്കുമ്പോൾ എൻ്റെ ശരീരം ജ്യോതി ശരീരമായി തീരുന്നു. ഞാൻ പ്രകാശമായി മാറുന്നു. ഞാൻ തന്നെയാണ് പ്രകാശം, പ്രകാശം തന്നെയാണ് ഞാൻ. ഈ പരമമായ സത്യത്തിനപ്പുറം ഒരു സത്യവും നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാനില്ല. ഇതാണ് ബ്രഹ്മസത്യം, ഇതാണ് സാക്ഷാൽ ബ്രഹ്മസാധന. ഈ ബ്രഹ്മസാധനയിലൂടെ, ഈ പ്രകാശ സാധനയിലൂടെ ഒരാൾ അരുൾപെരും ജ്യോതിയായി ജ്വലിച്ചു നിൽക്കുന്ന ഒരവസ്ഥ. ഇവിടെ ശരീരം തന്നെ ആത്മജ്യോതിയായി നിറയെ പ്രകാശം ചൊരിഞ്ഞ് ഈ പ്രപഞ്ചങ്ങളിലെല്ലാം ആത്മജ്യോതി മാത്രമായി പ്രകാശിച്ചു നിൽക്കുന്ന അത്ഭുതകരമായ ഒരു ദിവ്യാനുഭവം നമുക്ക് ഈ പാടലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നു. ഇതാണ് ബ്രഹ്മസത്യം, ഇതാണ് ജ്ഞാനസത്യം, ഇതാണ് അഗ്നിതത്വം. അപ്പോൾ അഗ്നിയുടെ രഹസ്യം, അഗ്നിരഹസ്യം, ഈ ജ്വാലയുടെ അരുൾപ്പെരും ജ്യോതിയുടെ രഹസ്യം ഇവിടെ അടങ്ങുന്നു. ഞാനാണ് അരുൾപ്പെരും ജ്യോതി, അരുൾപ്പെരും ജ്യോതി ഞാനാണ്. ഓം ശിവായ നമഃ.